ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തറിയോ, ഒരു experiment ആണ്. അപ്പോൾ നമ്മൾ ടയറുമായിട്ട് വന്നിരിക്കുകയാണ്. ടയറും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് കുറച്ച് പൂത്തിരി, നമ്മളവിടെ ഈ പൂക്കുറ്റി എന്ന് പറയും, പൂത്തിരി, അതുപോലെ തന്നെ ഒരു പൂട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഹിന്ദി ചാനലിലൊക്കെ ഈ പൂട്ട് ഇങ്ങനെ വെച്ചിട്ട് ടയറിൽ കുറേ പൂത്തിരിയൊക്കെ വെച്ച് കത്തിച്ചിട്ട് ഈ പൂട്ട് ഉരുകിപ്പോയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും സത്യമാണോ എന്നുള്ളത് നോക്കുകയാണ് നമ്മൾ ഇന്നത്തെ പണി. അത്രയ്ക്ക് പവർ നമ്മുടെ ഈ പൂത്തിരിക്ക് ഉണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മുടെ ഇതല്ല, കുറേ പൂത്തിരിയുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ അതൊക്കെ നമ്മൾ ടയറിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഈ നടുക്ക് ഈ പൂട്ടിനെ വെച്ചിട്ട് നമ്മൾ കത്തിച്ച് നോക്കും, ശരിക്കും എന്താണ് സംഭവിക്കുന്നത് നമുക്കിപ്പോൾ കാണാമല്ലോ. അപ്പോൾ ദീപാവലി ആയപ്പോൾ കുറേ പൂത്തിരി കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ experiment ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ഇത് ശരിക്കും പൂട്ട് ഉരുകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കി. അപ്പോൾ ഈ പൂത്തിരികളൊക്കെ നമുക്ക് ഈ ടയറിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കണം. എല്ലാം ഈ പൂട്ടിലേക്ക് ഇങ്ങനെ ലൊക്കേറ്റ് ചെയ്തിട്ട് എന്നിട്ടാണ് നമ്മളിത് കത്തിക്കാൻ വേണ്ടി പോണത്. ഒരു പത്ത് പതിനഞ്ചിനെങ്കിലും കണക്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. വളരെ പതുക്കെ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊന്ന് കണ്ടു കഴിയുമ്പോൾ ഒന്ന് വീഴുണ്ടോ, പതുക്കെ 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 നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം ഈ പൂട്ടിലേക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, എല്ലാ പൂത്തിരിയും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ചെണ്ണം ആയിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇനി വേണം ഒന്ന് രണ്ടെണ്ണം കൂടി കയറ്റാം. അപ്പോൾ പതിനാറെണ്ണം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കത്തിക്കുന്നതിന് മുന്നേ ചെറിയൊരു പണിയുണ്ട്. സംഭവം എന്തറിയോ, ഈ പൂട്ടില്ലേ, പൂട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമ്മുടെ ടയർ കുറച്ച് താഴെ പോകണം, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ഇത് കത്തി നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു കുഴിയെടുക്കാം, എന്നിട്ട് പതുക്കെ നമുക്കിതിനെ വെച്ച് കൊടുക്കാം. ടയർ കുറച്ചുകൂടെ താഴെ ഇറങ്ങി നിൽക്കാനാണ് നമ്മൾ ഇങ്ങനെ ഒരു കുഴി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടയർ വെക്കാനുള്ള ഇതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂട്ട് ശരിക്കും സ്റ്റഡിക്ക് നിൽക്കണം. നമ്മൾ പൂട്ടില്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ പൂത്തിരിക്ക് തീ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പ്രഷറിലത് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ആണി അടിച്ചു കൊടുക്കണം കൂടെ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ ഒരാണി എല്ലാ സൈഡും അടിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ പൂട്ട് എങ്ങോട്ടും മറിയില്ല, അല്ലെങ്കിൽ ഇത് നമ്മുടെ പൂത്തിരിയുടെ പ്രഷറിൽ അങ്ങോട്ട് മറിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൂട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനിത് എടുത്ത് വെച്ച് കത്തിക്കാം. ഇപ്പോൾ കറക്റ്റാണ്, ഏകദേശം പൂട്ടിലേക്ക് തന്നെ ഇതിൻ്റെ പ്രഷർ പോവും. ഇതൊക്കെ സെറ്റാക്കി വെച്ച് നമുക്കിത് കത്തിച്ച് വിടാം. എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് നോക്കാലോ.
അപ്പോൾ നമ്മൾ കത്തിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ഒന്നിൽ നമ്മൾ കൊളുത്തുള്ളൂ. ഒന്നിൽ കൊളുത്തിയാൽ തന്നെ ഇതിനെ കറങ്ങി എല്ലാത്തിനും പിടിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. നമുക്ക് നോക്കാം, എല്ലാം കത്തി പിടിക്കണം, അതാണ്. അപ്പോൾ കൊളുത്താൻ പോണ്. ഓക്കെ, കത്തി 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 പിടിച്ചില്ല, എല്ലാത്തിനും പിടിച്ചില്ല കേട്ടോ സംഭവം. ഒന്നിന് മാത്രമേ പിടിച്ചുള്ളൂ, കാരണം ഇതിന് സ്ട്രെയിറ്റ് ആയതുകൊണ്ട്. ഒന്നുകൂടെ കത്തിച്ച് നോക്കാം നമുക്ക്, എന്താ സ്ഥിതി നോക്കാം. രണ്ട് മൂന്ന് കത്തിച്ചു വിടാം. ഇപ്പം എല്ലാം കൂടെ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം കത്തിയാ? ആ, എല്ലാം കത്തിയിട്ടാ സംഭവം. പൂട്ടൊക്കെ ഓട്ടയെ തുളഞ്ഞ് ഇപ്പുറത്ത് കൂടി വന്നിട്ടുണ്ട്. ഇനി കത്താത്തുണ്ടാ? ഇല്ല, എല്ലാ തിരിയും കത്തിയിട്ടാ. ഇത് ശരിക്കും നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയ പവറാണ് സംഭവം. അപ്പൊ നമ്മൾ മക്കളെ പൂത്തിരി കത്തിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, പൂട്ടൊക്കെ ശരിക്കും തുളഞ്ഞിട്ടേ ഓട്ടയെ പോയി നോക്കിയത്. ഇതേ സംഭവം നമ്മൾ കാണുമ്പോലല്ല കേട്ടോ അത്. ഇതാ ഇതിന്റെ ഇപ്പുറത്ത് കൂടി തുളഞ്ഞിപ്പുറത്ത് കൂടി വന്നതാ പൂട്ടിന്റെ ഇതേ. അപ്പൊ ഇത്രയും വലിയ ഇരുമ്പിന് തുളയ്ക്കാനുള്ള ശക്തി ഇതിനകത്തുണ്ടല്ലേ. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ് കേട്ടോ അതെന്താവുന്നുള്ളതേ. സംഭവം പൂട്ട് പോയി, അത്രേ ഉള്ളൂ. പൂട്ടിന്റെ പണി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പൂട്ടിലെ ഈ കമ്പിയിലൊക്കെ നമ്മൾ വെച്ചാലെന്ത് ശരിക്കും കമ്പിയൊക്കെ കട്ടായി പോകണ്ട, അത്രയും ശക്തിയുണ്ട് സാധനത്തിന്.
എൻ്റെ പൊന്നെ, ഇതേ ഇതൊരു ഒന്നൊന്നര പരിപാടി പോയി. ഇതാ പൂട്ടിൻ്റെതാ അതിൻ്റെ അകമൊക്കെ നോക്കിയാൽ എല്ലാം അതിൻ്റെ ചാവിയിടുന്ന ഭാഗമൊക്കെ കത്തി പിച്ചളയൊക്കെ ഉരുകിപ്പോയി. അപ്പോൾ സംഗതി നമ്മൾ വിചാരിക്കും പോലെ ഉള്ളതല്ല ഈ സംഭവം. അപ്പോൾ പൂത്തിരിയൊക്കെ കത്തിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കത്തിക്കാൻ. ഇതിപ്പോൾ നമ്മൾ ഒന്നിൽ കത്തിച്ചവിടെ ഡയറക്റ്റ് ഇതിൽ കുത്തിയത് കൊണ്ട് എന്താ പറയുക, അത് ശരിക്കും പിടിച്ചില്ല. രണ്ടാം പ്രാവശ്യം കത്തിച്ച് നമ്മൾ എല്ലാ തിരിയും ഒന്ന് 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 പോയി എല്ലാ തിരിയും ശരിക്കും കത്തി. ഇത് ഭീകരമായൊരവസ്ഥയാണ്. അപ്പോൾ ഈ പൂത്തിരി പോലുള്ള സാധനങ്ങൾ പൊതുവേ പടക്കം ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ കത്തിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് ആ തിരിഞ്ഞ് നമ്മുടെ കയ്യിൽ കുട്ടികളുടെ മുന്നിലൊക്കെ അല്ലെങ്കിൽ കുട്ടികളെ കൊളുത്തുമ്പോഴേ എങ്ങാനും കയ്യിലോ കാലിലൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് വീണെന്തെങ്കിലും ചായ കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. കണ്ടോ, അത്രയും പവറാണ് സാധനം. അപ്പോൾ വളരെ ശ്രദ്ധയോടെ വളരെ സേഫായിട്ട് ഇത് കത്തിക്കാൻ പാടില്ല. നമ്മൾ ടയർ കത്തിക്കൊണ്ടിരിക്കണം. ടയർ ടയർ കത്തി ഒരു സ്മെല്ല് വരും ഇവിടെ. ടയർ അങ്ങനെ കത്താൻ പാടില്ല. അപ്പോൾ നമ്മുടെ പരീക്ഷണം ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പൂ പൂത്തിരി ജയിച്ചു, നമ്മൾ തോറ്റു. നമ്മൾ വിചാരിച്ച് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെയും സംഭവിക്കില്ല. ചെറുതായിട്ട് അതിന് മുകളിലിങ്ങനെ ശരിക്കും നമ്മൾ മറ്റ് ചാനലിൽ കാണുമ്പോൾ അതിന് മുകളിലിങ്ങനെ എന്താ പറയുക ഈ തരി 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 നിൽക്കണ ഈ പൂത്തിരിയുടെ മരുന്നാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ശരിക്കും നമ്മൾ പരീക്ഷിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ശരിക്കും കാര്യം മനസ്സിലായത്. ഇതൊക്കെ പോയതാ, എല്ലാം പൊട്ടിപ്പോയി, ഒന്നുമില്ല അതിനകത്ത്. ശരിക്കും കമ്പിയിലൊക്കെ വെച്ച് ശരിക്കും കത്തി പൊക്കോളും കേട്ടോ സാധനം. മോനെ, ഇതേ നമ്മൾ വിചാരിച്ചാലും അതുക്കും മേലെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ട് വലിയ പൂത്തിരി ഉണ്ട്. അപ്പോൾ ദീപാവലിയായിട്ട് നമുക്ക് എന്തായാലും രണ്ട് വലിയ പൂത്തിരി കത്തിച്ച് ആഘോഷിച്ചിട്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. എന്തായാലും സംഭവം നമ്മൾ വിചാരിച്ചതിനേക്കാളും ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആരും ഇത് പരീക്ഷിക്കാൻ നിൽക്കരുത്. നമ്മൾ ടയറൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടി പോവാണ്. ഇത് ടയർ പഴയ ടയറാണ് കേട്ടോ. പഴയ ടയർ നമ്മൾ പൊട്ടിയ ടയർ വാങ്ങിയിട്ട് വന്നതാണ് പരീക്ഷണം നടത്താൻ വേണ്ടി. അപ്പോൾ നമ്മുടെ പൂട്ട് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത് രണ്ട് വലിയ പൂത്തിരിയുണ്ട്. ഇത് ഇത്തിരി വലിയ ദീപാവലി സ്പെഷ്യൽ പൂത്തിരിയാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടും ഒരുമിച്ച് കത്തിക്കാനുള്ള പരിപാടിയാണ്. രണ്ടും ഒരുമിച്ച് നമുക്ക് കൊളുത്തി വിടാം. അപ്പോൾ നമ്മൾ കത്തിക്കാൻ വേണ്ടി പോകണം. ഇത് വലിയ പൂത്തിരിയാണ്, എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ ചില പൊട്ടാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കത്തിക്കാൻ. അത് പൊളിച്ചല്ലേ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി കേട്ടാ. ഇതിന് രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ്, ഒന്നിന് നൂറ് രൂപ വരേണ്ടത്. പക്ഷെ നൂറ് രൂപയ്ക്കുള്ള പണി അത് ചെയ്തല്ലേ. നല്ല രസമല്ലേ കാണാൻ, അടിപൊളി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ ഒരു എക്സ്പെരിമെന്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ബൈ.